ഇത് കുറേ ഭൂമാഫിയകളൊക്കെ ഈ സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് ആകെ വിഷയമാണ്.
പോലീസിനെ സ്വാധീനിച്ച് അവർ ഇന്ന് ഇവിടെ വന്നാലും ഒരു പോലീസുകാരെ അവർക്ക് അനുകൂലമായിട്ടിരിക്കുന്നു.
അവർ ഒന്നും പോയി രണ്ടാമത്തിന് കേസ് കൊടുക്കും, പള്ളുവിളി.
എല്ലാവരും സഹകരിച്ച് അപ്പുറത്തെ വീട്ടിൽ
മെറ്റിലും മണലും സിമൻറ്റും സകല സാധനങ്ങളും നമ്മൾ ഈ മതിലിൻ്റെ മുകളിൽ കൂടിയാണ് ഇറക്കി എടുത്തത്.
ഇത് കണ്ടോ, ഈ വഴി കണ്ടോ? ഒന്ന് കാണണം, ഈ വഴി കണ്ടോ? ഒരാൾക്ക് അതാ ഇതാ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങനെ പോകണം. ഇതാണ് വഴി.
ഈ മതിൽ കെട്ടിയപ്പോൾ ഇവിടെ ഇരുന്ന അതിർത്തിയിൽ നിന്ന് ശകലം വിട്ടാണ് മതിൽ കെട്ടിയത്. അതുകൊണ്ട് ഇത് കുഴിച്ചിടാൻ വന്നപ്പോഴത്തേ അത് വിട്ടേ വെക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ചത്.
ഒരു കുഞ്ഞ് നടന്നു പോകുന്ന വഴിയാണ് ഇത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കാണുന്ന വെച്ചാൽ എനിക്ക് പോലും പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞ് എൻ്റെ കൂടെ ഇരുന്ന കുഞ്ഞ്
ഈ വഴി കൂടെ വരത്തില്ലല്ലോ, ഒരാളിന് നേരെ നടന്നു പോകാൻ പറ്റത്തില്ല.
എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഒരു വസ്തുവിലേക്ക് നടന്നു വരാനുള്ള വഴി വേണ്ടേ? അവർക്ക് ഉദ്ദേശം നിങ്ങളെ ഭൂമിയാണോ ഉദ്ദേശം?
ഇങ്ങനെയാണെന്ന് ആയിരിക്കാം.
അത് തന്നെയായിരുന്നു തോന്നുന്നു ഉദ്ദേശം.
ഒരു കുഞ്ഞ് നടന്നു പോകുന്ന വഴിയാണ് ഇത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കാണുന്ന വെച്ചാൽ എനിക്ക് പോലും പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞ് എൻ്റെ കൂടെ ഇരുന്ന കുഞ്ഞൊക്കെ ഈ വഴിയാണ് സ്കൂളിൽ പോകുന്നത്. ഇതൊക്കെ വിഷയങ്ങളുണ്ട്, അത് കേട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. ചേട്ടാ, എന്താ വിഷയമായിട്ടാ ഇത്?
പക്ഷേ അവരവരുടെ വാഴയൊക്കെ വാഴ വെച്ചേക്കുന്നു. പിന്നെ അവിടെ ഒരു
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പാരമ്പര്യമായിട്ട് താമസിക്കുന്ന സ്ഥലമല്ലേ ഇത്?
നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണിത്.
ആ, ഈ പൊന്നു മോളൊക്കെ എങ്ങനെയാ പോണ സ്കൂളിൽ?
പക്ഷെ നമുക്ക് ഈ പെരയിടത്തുണ്ട്.
ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ തന്നെ പൊയ്ക്കൊണ്ടിരുന്നു.
ഈ നാട്ടുകാരെ കൂടെ തന്നെ പോകുന്നു.
ഇതിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇന്നലെ വരെയും ഇതിലെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഇത് നല്ല വഴിയായിരുന്നു,
ഇന്നിപ്പോൾ കാലത്തെ ഇത് കൊണ്ട് വെച്ച് ഞാൻ അടച്ച്.
നല്ല വഴിയായിരുന്നു.
ചേട്ടാ, ഈ കുഞ്ഞു മോളൊക്കെ എങ്ങനെയാ? ഇപ്പൊ എനിക്ക് തന്നെ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് എന്താണ് അവസ്ഥ? നിനക്ക് നിങ്ങൾ കാര്യം പറ, എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും.
ഞങ്ങളിത് അവർക്ക് ഈ വസ്തുവിൽ വരാനും നമുക്കതിൽ വരാനുമായിട്ടാണ് ഇവരൊത്തിരി വഴി തന്നത്.
ആ ആ ആ
ഇപ്പം
ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ. ഇത് ചോദിക്കണേ, നിങ്ങൾ പരമ്പരമായിട്ടുള്ള ഒരു നിങ്ങൾ മുമ്പ് ആ വസ്തുവല്ലേ?
ഇവിടെ 30 വർഷമായി താമസിക്കുന്നു.
പിന്നെ എങ്ങനെയാണ് ഈ ഇതൊക്കെ വാങ്ങിച്ചതായാലും നിങ്ങൾ അറിഞ്ഞൂടെ? നിങ്ങൾക്ക് ഈ വഴിയൊക്കെ വേണമെന്ന് അറിഞ്ഞൂടെ?
വഴി നമ്മൾ താഴെ വയലിൽ കൂടെയാണ് വരമ്പുണ്ടായിരുന്നു.
ആ
വരമ്പുണ്ടാ നടന്നുകൊണ്ടിരുന്നു.
ഇപ്പം അതെല്ലാം അവർ പുരയിടങ്ങളാക്കി അവരെല്ലാം കെട്ടി.
ആ
അതിൽ പ്രമാണത്തിൽ പറഞ്ഞിട്ടില്ല വഴി, അതിൽ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അതുകൊണ്ട്
വരമ്പിൽ കൂടെ നടന്നുകൊണ്ടിരുന്നു.
അല്ല, നിങ്ങൾ 30 വർഷം താമസിക്കുന്ന ആൾക്കാരല്ലേ?
അതെ,
ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് നമ്മൾ ഒരു 10-25 വർഷം കൊണ്ട് ഇവരുടെ വസ്തുവിൽ കൂടെ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ
പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതവർ തടസ്സമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ
അപ്പോൾ ഇവിടുത്തെ നമ്മളെ നടന്നോളാൻ പറഞ്ഞ ആൾ മരണപ്പെട്ടു.
ആ
അപ്പോൾ അതിന് ശേഷം ഇവർ ഇവിടെ താമസിക്കുന്ന മറ്റേ അവരെ ഈ മരിച്ച ആളിൻ്റെ
ആ
ബന്ധുക്കൾ പോവാൻ തടസ്സം നിൽക്കുന്നു.
ചേട്ടൻ്റെ മോളും ഭർത്താവുമാണ്. ഇപ്പം അത് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം അവർ തടസ്സം നിന്നാണ് വഴി.
അല്ല, എന്തായാലും ഒരു വസ്തുവിലേക്ക് നടന്നു ഒരാൾ വഴി വേണ്ടേ?
ഇപ്പം
വഴി വേണം,
ഏ
അങ്ങനെ ഇത് കോടതിയിലായി.
വഴി വേണം.
ആ
കോടതിയിൽ കൊടുത്ത് കോടതി അനുവദിച്ചു 1 മീറ്റർ വഴി ഇപ്പം
ആ
താൽക്കാലികമായിട്ട് നമുക്ക് നടക്കാനായിട്ട്.
നടക്കാനായിട്ടും അത് കഴിഞ്ഞ് കേസ് നടക്കുകയാണ്.
പിന്നെ കേസ് കഴിഞ്ഞ്
ആ ഇപ്പൊ എന്താ വിഷയം എന്താണ് ഇപ്പൊ?
ഇപ്പം ഇതാണ് വിഷയം. ഇറങ്ങിക്കയറി വരാൻ വയ്യ.
എൻ്റെ പൊന്ന് ചേച്ചി, ഇത് എങ്ങനെ പോകുന്നത്? ഇത് ഒരാൾക്ക് നടന്നു പോകണ്ടേ? ഇത് എനിക്ക് തന്നെ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല, ആ കിടക്കുന്ന കല്ലുകൾ അത്രയും വാരി ഇവിടെ കൂട്ടിയിരുന്നു. അങ്ങനെ ഇന്നലെ സ്റ്റേഷനിൽ വിളിച്ച് DYSP വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഇന്നാണ് വരുന്നത്.
ഞാൻ ചരിഞ്ഞു കയറി പോകുന്ന ആ വഴിയിൽ. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഇങ്ങനെയാണ് നമ്മളും പോണത്.
ഒരാളെ ജീവിതം അവർക്ക് ഉദ്ദേശം നിങ്ങളെ ഭൂമിയാണോ ഉദ്ദേശം?
ഒരു ഒരു ആ അത് തന്നെയായിരുന്നു തോന്നുന്നു ഉദ്ദേശം.
എങ്ങനെയാണെന്ന് ആയിരിക്കാം
നമ്മളിത് ഇവിടുന്ന് കളഞ്ഞിട്ട് പോണ വഴിയില്ല, തടസ്സം ചെയ്യുമ്പോൾ നമ്മൾ കളഞ്ഞിട്ട് പോകുമല്ലോ. നമ്മൾ വീട് വെച്ചപ്പോൾ കോള് മാറിയവരെ
വീട് വെച്ചതിന് ശേഷമാണ് ഈ
ഈ
ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത്.
വിഷയങ്ങൾ കൂടുതൽ.
ഈ വഴി അടച്ചത് വീട് വയ്പ്പ്
പ്രശ്നങ്ങളായത്. അതുവരെ ഈ വഴി
നിങ്ങളെ മെമ്പർ ഇല്ലേ?
തുടങ്ങി.
നിങ്ങളെ MLA ഇല്ലേ?
ആ മെമ്പറെ ഒക്കെ കണ്ടു.
വന്ന് പറഞ്ഞു,
മെമ്പർ വന്ന് പറഞ്ഞിട്ടൊന്നും ഒരു
ഏ
മെമ്പർ വന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പം പറഞ്ഞിട്ട് പോയി, നമുക്കെന്തെങ്കിലും ഒത്തുതീർപ്പാക്കാന്ന് പറഞ്ഞിട്ട് പോയി.
മെമ്പറൊക്കെ വന്നിട്ട് പോയി, മെമ്പറൊക്കെ വന്നിട്ട് പോയി.
ചേച്ചി, ഒരാളെ യാത്രാ തടസ്സം, ഭൂമി ജീവിക്കാനുള്ള സംഭവം, അതൊക്കെ നിയമങ്ങളുണ്ട് ഇപ്പോൾ. അത് ചെറിയ നിയമങ്ങളൊന്നല്ല, അതായത് വലിയ നിയമങ്ങളാണ്. നിങ്ങൾ കോടതി പോയി കഴിഞ്ഞാൽ ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
2.5 മീറ്റർ ഇട്ട് നമ്മൾ നമുക്കും അവർക്കും കൂടെ തന്നതാണ്.
ഈ തടം
ഞാൻ
കിട്ടി തടം
വെട്ടിയിട്ടിരുന്നതാണ്.
ഈ കുഞ്ഞു മോളിനെ കൊണ്ട് എനിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, അതാണ് വിഷയം.
വെട്ടി വണ്ടി പൊയ്ക്കൊണ്ടിരുന്നു. തടം നമ്മൾ നടന്നുകൊണ്ടിരുന്ന് വണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നതാണ്.
വണ്ടി വരുമായിരുന്നു ഇവിടെ. ഈ വീട് വെക്കാൻ സാധനം അത്രയും ആ വണ്ടിയിലൊക്കെ അടിച്ചത്.
അപ്പം ആ നേരത്താണ് ഇവർ പ്രശ്നം ഉണ്ടാക്കി അങ്ങ് അടച്ചത്. നമുക്ക് വഴി വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയി വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കോടതിയിൽ പോയി.
ചേച്ചി, ഇങ്ങനെ അടയ്ക്കുന്ന മോശമല്ലേ? അല്ലേ? അതല്ലേ മോശം. അത് ഒരാൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റണ്ടേ?
ഇത്
വേറെ വഴികളൊന്നും ഇല്ല, ഇത് ഈ വഴി മാത്രമേ ഉള്ളൂ.
ഓ, ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
ഇതേ ഉള്ളു, വേറെ വഴിയില്ല, ഈ വഴിയേ ഉള്ളു.
എങ്ങനെ ചേച്ചി ഇങ്ങോട്ട് കയറുന്ന എങ്ങനെ? ഞാൻ ചരിഞ്ഞാ കയറുന്നത്. ഞാൻ
ഈ
അങ്ങനെ
ഈ മോളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക്
കണക്കിനാണ് ഈ
കോടതി അനുവദിച്ച വഴി പോലും ഇതാണ് ഇത്രയാണ് ഇട്ടേക്കുന്ന 1 മീറ്റർ വഴി.
അനുവദിച്ച
ചേട്ടാ, ഇത് കറക്റ്റാണോ? ഇത് കാരണം
തൊട്ടപ്പുറത്തുള്ളതാണ് ഇവർ. ഏതാണ്ട് 7-8 വർഷമാവും ഇത് ഇങ്ങനെ വഴി ഉണ്ടാക്കിയിട്ട്, പരസ്പരം യോജിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ ഉണ്ടാക്കി വഴി. ഇപ്പം എന്തൊക്കെയോ ധാരണകൾ വെച്ചുകൊണ്ട് വീണ്ടും ഇവർ അടയ്ക്കുന്നു, മറ്റവരും കൂടെ യോജിച്ചുകൊണ്ട് പരസ്പരം.
ചേട്ടാ ഇത് കണ്ട ചേട്ടാ, ഇങ്ങനെ അടയ്ക്കാൻ പാടുണ്ട് ചേട്ടാ. അത്
ഇത് എത്രയും നാളായി അടച്ചതാണ്. ഇവിടെ പഞ്ചായത്ത് അധികൃതർ പോലും പഞ്ചായത്ത് മെമ്പർ പോലും ചവിട്ടിപ്പൊളിച്ചാൽ അവർ ഇന്ന് ഒരു കേസ് കൊടുക്കും.
ഈ ചവിട്ടി പിടിച്ചാരെന്ത് ചെയ്യും?
അവർ മെനക്കെട്ട് കേസ് നടക്കും.
കാരണം ഞാൻ ആ കൊച്ചു മോളെ കൊണ്ട് എനിക്ക് വരാൻ പറ്റുന്നില്ല.
പോലീസിൻ്റെ പിറകെ പോലീസിനെ സ്വാധീനിച്ച് അവർ ഇന്ന് ഇവിടെ വന്നാലും ഒരു പോലീസുകാരെ അവർക്ക് അനുകൂലമായിട്ടിരിക്കുന്നു.
എന്നിട്ട് അങ്ങനെ നിങ്ങളൊക്കെ ഇവിടെ ആൾക്കാരല്ലേ?
ഞങ്ങളൊക്കെ അത് തന്നെ.
അങ്ങനെയല്ല, നമ്മളൊക്കെ ആണ് ഇത്.
അവർ ഒന്നും പോയി രണ്ടാമത്തിന് കേസ് കൊടുക്കും,
എല്ലാവരും സഹകരിക്കും.
ആ
പള്ളുവിളി തെറിവിളി, ഈ കൊച്ചിനെ കൊണ്ട്
അപ്പുറത്തെ വീട്ടുകാർ അവരും
അല്ല, നിങ്ങൾ നാട്ടുകാരൊക്കെ അവരെ കൂടെ അല്ലേ?
അങ്ങോട്ടൊന്നും
പൂർണ്ണമായിട്ടുമാണ്. ന്യായമായ ഒരു കാര്യം, ഒരു വീട്ടുകാർക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു വഴി ഉണ്ടായിരിക്കണം. നടവഴിയെങ്കിലും ജസ്റ്റ് കിട്ടണം. അത് ന്യായമായ ഒരു ആവശ്യമല്ലേ?
അത് പോലീസുകാർ പറഞ്ഞാൽ പോലും കൊടുക്കത്തില്ലെന്ന് വന്നു കഴിഞ്ഞാൽ
നമ്മൾ ഈ
നേരത്തെ കോടതി ഉത്തരവ് വെച്ചുകൊണ്ട്
എന്താ ചെയ്യുന്നത്?
സാധനങ്ങൾ അത്രയും
അല്ല, എനിക്ക് ഞാൻ സങ്കടപ്പെട്ടത് വെച്ചാൽ ഈ കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇറങ്ങി വന്നത്. അപ്പം അങ്ങോട്ട് എനിക്കങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റുന്നില്ല,
എന്ന് പറഞ്ഞത്
പറ്റത്തില്ല.
ന്യായമായ കാര്യമാണ്, അല്ലാതെ അല്ല.
അതെങ്ങനെയാ വരുന്നത്? ഈ വഴി കൂടെ വരത്തില്ലല്ലോ. ഒരാളിന് നേരെ നടന്നു പോകാൻ
എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല.
ഇതിങ്ങനെ വെച്ചത് തന്നെ വഴി കൊടുക്കാൻ വെച്ചതല്ല, അതങ്ങനെ വെക്കാൻ സമ്മതിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ മതിൽ കെട്ടിയപ്പോൾ ഇവിടെ ഇരുന്ന അതിർത്തിയിൽ നിന്ന് ശകലം വിട്ടാണ് മതിൽ കെട്ടിയത്.
പറ്റത്തില്ല. അതാ
അതുകൊണ്ട് ഇത് കുഴിച്ചിടാൻ വന്നപ്പോഴത്തേ അത് ഇട്ടേ വെക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ചത്. അല്ലെങ്കിൽ ഇതും കിട്ടില്ല, അല്ലെങ്കിൽ ഇതും
ചേട്ടാ ഞാൻ ചോദിക്കട്ടെ,
അത് പോനായിട്ട് വച്ചതല്ല.
കിട്ടില്ല, അല്ലെങ്കിൽ ഇതും കിട്ടില്ല.
ഇതിപ്പോ ഇവര് 10-30 വർഷം താമസിക്കുന്ന ആൾക്കാരാണ്.
ആണ് ആണ്.
അവരുടെ വഴി അടച്ചിട്ട് അവർക്ക് ഇറങ്ങി വരാൻ പറ്റാത്തൊരവസ്ഥയിൽ കെട്ടി വെക്കുന്നില്ല. ഇവന് ഏവനാ? ഇവ ഏവനാണ്? എനിക്ക് അറിഞ്ഞൂടാ.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് നമുക്ക് ഈ പരസ്പരം ദിവസം കിട്ടുന്ന അടിവിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിനൊന്നും പ്രതികരിക്കാത്തത്. ഇന്ന് തന്നെ ഇത്രയും വിഷയമുണ്ടായി. പോലീസൊക്കെ വന്നതിന് ശേഷം റോഡിൽ വന്ന് നിന്നിട്ട് അവൻ മദ്യപിച്ച് വന്ന് എൻ്റെ നേരെ കയറി, ഞാനുമായിട്ട് വിഷയമുണ്ടായി. ഇത്തിരി ആവശ്യമില്ലായിരുന്നു.
ഈ സ്ഥലം കറക്റ്റ് എവിടെയാണ്?
ഈ സ്ഥലം കടവള, കടവള
കടവിള
കടവിള. നമ്മളെ പിന്നെ വഞ്ചിയൂര്, ആറ്റിങ്ങൽ, വഞ്ചിയൂര്, ആലങ്കോട്, കടവിള അല്ലേ?
നഗരൂർ പഞ്ചായത്ത്,
നഗരൂർ പഞ്ചായത്ത്.
നഗര പഞ്ചായത്ത്
നഗരൂർ പഞ്ചായത്തിൻ്റെ 9-ാം വാർഡല്ലേ? അത് എട്ടാം
എട്ടാം
8-ാം വാർഡ്.
വാർഡാണിത്.
മെമ്പർ ആരാണ്?
മെമ്പർ
അനൂപാനന്ദ്
അനൂപ്. പുള്ളി ഒന്നും ഇടപെട്ടില്ലേ
അനൂപ്
പുള്ളിയൊക്കെ വന്ന് ഇന്നും വന്ന് വന്നിട്ടങ്ങ് പോയി.
പുള്ളിയൊക്കെ മാക്സിമം പറയാത്തുള്ളതൊക്കെ ചെയ്ത് നോക്കി.
ഇന്ന് വന്ന് അവരുടെ അടുത്തൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ വരുന്നുണ്ട്.
ചെയ്തൊക്കെ നോക്കി,
പിന്നെ എന്ത് പറഞ്ഞിട്ട് പോയെന്നറിയില്ലത്.
ചേട്ടാ? അത് ഭയങ്കര മോശമല്ലേ ചേട്ടാ. ഒരാളെ വഴി ഇങ്ങനെ ഇത് കണ്ടോ? ഈ വഴി കണ്ടോ? ഒന്ന് കാണണ ഈ വഴി കണ്ടോ?
നമുക്ക് പറയാൻ
ഒരാൾക്ക് അതാ അതാ ഇതാ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ പോകണം. ഇതാണ് വഴി. കാരണം ഇവിടെ ഒരു കുടുംബത്തിൻ്റെ വഴിയൊക്കെ ഇങ്ങനെ അടയ്ക്കാന്ന് പറഞ്ഞാൽ അത് എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്? ഇത് ഒരു കാശുകാരൻ, അയാൾ വലിയ കാശുകാരനല്ലേ പുള്ളി?
ഇല്ലല്ല,
ഇന്നിപ്പോൾ അവിടെ കുഴിയെടുത്തിട്ടിരുന്നതാണ്.
വാഴയും വെച്ച് നട്ട് ഇതെല്ലാം
പോലീസ് വന്ന് നികത്തണമെന്ന് പറഞ്ഞപ്പോഴാണ് ആ സൈഡ് നികത്തിയിട്ട് ഇപ്പുറത്തൊരു വാഴ നട്ടിരിക്കുന്നത്.
ചേട്ടാ എന്തായാലും ഏതായാലും നമുക്കൊരു 2 സെന്റ് ഉണ്ടായപ്പോൾ
ഞാൻ ചെയ്തത്
ഇന്നലെ വൈകിട്ട്
നമ്മൾ ബാക്കിയുള്ളവർക്ക് സഹായിക്കും നമ്മളില്ലേ?
വൈകിട്ട് പറക്കി വെച്ച കല്ലാണ്
ഇന്നലെ വൈകിട്ട്
തീർച്ചയായിട്ടും
അവിടെ.
അങ്ങോട്ട്
നമ്മൾ സഹായിക്കും.
ഒരാളിന് നടന്നു പോകുന്ന വഴി ഒരു മനുഷ്യന് കൊടുക്കാം.
നമ്മൾ 2 സെന്റ്. ഇത് എന്താട്ടാ കാണിച്ചു വെച്ചേക്കുന്നത്?
ഈ വീട് വയ്ക്കാൻ ഈ മതിലിൻ്റെ മുകളിൽ കൂടെയാണ് സകല സാധനങ്ങളും, മെറ്റിലും മണലും സിമൻറ്റും സകല സാധനങ്ങളും നമ്മൾ ഈ മതിലിൻ്റെ മുകളിൽ കൂടെയാണ് ഇറക്കി എടുത്തത്.
ആ മതിലിൻ്റെ മുകളിൽ കൂടെയാണ് സാധനം ഇപ്പുറത്തെടുത്ത് വീട് വാങ്ങിക്കുന്നത്.
ഞങ്ങൾ 8-ാം വാർഡാണ്. ഈ അനൂപ് എന്ന് പറഞ്ഞ കക്ഷിയൊക്കെ ഒന്ന് ഇടപെടുക. കാരണം എനിക്ക്
അനൂപും ഇടപെട്ടതാണ്. എന്നിട്ടും ഇവർ വന്നിട്ട് പോകുമ്പോൾ പോലീസുകാർ വന്ന് പോയാലും കിട്ടില്ല.
എന്തായാലും ഇടപെടുക. കാരണം വെച്ചാൽ ഇത് കണ്ടോ, ഈ എൻ്റെ പിറകിൽ കാണുന്നുണ്ട്, ഒരാൾക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു സാധനം അടച്ച് കൂട്ടി വെച്ചേക്കുകയാണ്. ഈ കൊച്ചു കുഞ്ഞൊക്കെയുണ്ട്. ഒരു മനുഷ്യ സഹജമായൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാവണം. എല്ലാവർക്കും ഒരു സ്നേഹം വേണമല്ലോ. ആ സ്നേഹമല്ലേ കൊണ്ടല്ലേ നമ്മുടെ ജീവിതമെല്ലാം മുന്നോട്ട് പോണത്. ആ സ്നേഹം ഉണ്ടാവണം, ഒരു പരിഹാരം ഉണ്ടാവണം. ഒരു പിണക്കവും കാര്യങ്ങളൊന്നും വേണ്ട. അത് എല്ലാവരോടും സംസാരിച്ചിട്ടൊരു പരിഹാരം ഉണ്ടാക്കുകയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് നമ്മൾ മീൻസ് അങ്ങനെ വേണം, അത് തന്നെ വേണ്ടത്. വിസ്മയസിന് വേണ്ടി അരുൺ സാറിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.